വന്ന പലരും പായസമൊക്കെ ചോദിക്കണ്ടായിരുന്നു. ഞങ്ങൾ പിന്നീട് നോക്കാന്നാണ് പറഞ്ഞിട്ടുള്ളത് നാളത്തെ ദിവസം.
ഹയ മംഗല്യോത്സവ് ട്വന്റി ട്വന്റി ഫൈവ്. രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. അഞ്ച് ശതമാനം മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്.
അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.
Wandoor ഉപജില്ലാ ശാസ്ത്രമേളയിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ഊട്ടുപുരയിലെത്തിയത് രണ്ടാം ദിവസമായിരുന്നു. തിരക്കുള്ള ദിവസമായതിനാൽ മൂന്നിടങ്ങളിലായാണ് ഭക്ഷണ വിതരണം ക്രമീകരിച്ചത്.
ചോറ്, സാമ്പാർ, ഉപ്പേരി, കൂട്ടുകറി, അച്ചാർ മുതലായവയാണ് രണ്ടാം ദിനത്തിലെ വിഭവങ്ങൾ. ചൊവ്വാഴ്ച രുചികരമായ ഭക്ഷണം തന്നെയാണ് ഊട്ടുപുരയിൽ വിളമ്പിയത്.
ശാസ്ത്രമേളയുടെ രണ്ടാം ദിവസമാണിന്ന്. ഞങ്ങളെല്ലാവരും ഒരു ഉത്സവ ലഹരിയിലാണ്. ഭക്ഷണ വിതരണം ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇന്ന് മസാലക്കറി, അച്ചാറ്, ഏഹ് ക്യാബേജ് ഉപ്പേരി, കൂട്ടുകറി, ഈ ഐറ്റംസാണ് വിതരണം ചെയ്യുന്നത്. ഒരു പകുതിയിലേറെ പാർട്ടിസിപ്പൻസ് ഭക്ഷണം കഴിച്ചു കഴിഞ്ഞു. വീണ്ടും മത്സരം നീളുന്നതുകൊണ്ട് കുറച്ചും കൂടി വരാനുണ്ട്. നല്ലൊരു അഭിപ്രായമാണ് വരുന്നത്. ആ, നാളെ ഒരു ദിവസം കൂടിയുണ്ട്. ഒരു എല്ലാവരും ഒരു ഉത്സവ ലഹരിയിലാണ്. നാ- നാളെ അവിയൽ, സാമ്പാർ, ഉപ്പേരി, അച്ചാറാണ്. പായസത്തെക്കുറിച്ചുള്ള ആലോചന നടക്കുന്നുണ്ട്. തീരുമാനം അങ്ങോട്ട് ഉറപ്പായിട്ടില്ല. ഫണ്ടിന്റെ ഒരു പര്യാപ്ത അപര്യാപ്തതയാണ് അതിനൊരു കാരണം.
കൃത്യമായ മുന്നൊരുക്കങ്ങൾ നടത്തിയതിനാൽ ഊട്ടുപുരയിലും തിരക്ക് അനുഭവപ്പെട്ടില്ല. രണ്ടാം ദിനത്തിലും N S S, J R C, S P C കേഡറ്റുകളും ഭക്ഷണ വിതരണത്തിൽ പ്രധാന പങ്ക് വഹിച്ചു.
ഉപജില്ലാ ശാസ്ത്രമേളയുടെ രണ്ടാമത്തെ ദിവസത്തിലാണിന്ന്. ഇന്ന് ഞങ്ങൾക്ക് ഊട്ടുപുരയിലാണ് ഡ്യൂട്ടി. ആഹ് ഒരുപാട് പേര് വന്നു. ഒരു അഞ്ഞൂറോളം പേര് ഇന്ന് ഫുഡ് കഴിക്കാൻ വന്നിട്ടുണ്ട്. ഉം, വന്ന പലരും പായസമൊക്കെ ചോദിക്കണ്ടായിരുന്നു. ഞങ്ങൾ പിന്നീട് നോക്കാന്നാണ് പറഞ്ഞിട്ടുള്ളത് നാളത്തെ ദിവസം.
ഉപജില്ലാ ശാസ്ത്രമേളയുടെ രണ്ടാമത്തെ ദിവസമായിരുന്നു. ഞങ്ങൾക്ക് ഊട്ടുപുരയിലാണ് വളണ്ടിയറായിട്ട് വളണ്ടിയറായിട്ട് ജോലി കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഞങ്ങൾ മൊത്തം പതിനേഴ് പേരാണ്. അങ്ങനെ പരാതികളൊന്നും ലഭിക്കാതെ ഞങ്ങൾ നല്ല രീതിയിൽ വളണ്ടിയറായിട്ട് ജോലി ചെയ്തു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഊട്ടുപുരയിലെത്തുന്നവർ പായസം ചോദിക്കുന്നതിനാൽ അവസാന ദിവസമായ നാളെ K M M A U P എസിൽ പ്രധാനാധ്യാപകൻ എം മുജീബ് റഹ്മാന്റെ നേതൃത്വത്തിൽ പായസം വിളമ്പുമെന്ന് പ്രതീക്ഷിക്കാം. News bureau, Poroor.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.
പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. പതിനഞ്ച് വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo tiles sanitary ware, Chettiyarammal, Wandoor.